കോഴിക്കോട് വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് കോഴിക്കോട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മലയോര മേഖലകളിൽ ശക്തമായ മഴയിലും കാറ്റിലും കനത്ത നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നതാണ് കനത്ത മഴയ്ക്ക് കാരണം. പുഴകളും കരകവിഞ്ഞൊഴുകി.
കോഴിക്കോട് മഴ കനത്തതോടെ പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. കരുവൻതുരുത്തി പെരവൻമാട് കടവിൽ തോണി മറിഞ്ഞെങ്കിലും ഇതിൽ സഞ്ചരിച്ച 3 പേരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂമ്പാറപ്പുഴയും കരകവിഞ്ഞൊഴുകി. ചെമ്പുകടവ് പാലത്തിൽ വെള്ളം കയറിയതോടെ അടിവാരം കൈതപ്പൊയിൽ പ്രദേശത്തുള്ളവർക്ക് മറുകരയിലേക്ക് എത്താനുള്ള വഴിയും അടഞ്ഞു. അതേസമയം മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. കോടഞ്ചേരി, ചെമ്പുകടവ്, ആനക്കാമ്പൊയിൽ എന്നിവിടങ്ങളിലാണ് മഴ ശക്തം. പലയിടങ്ങളിലും വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. മരുതോങ്കരയിൽ ഇലക്ട്രിക് ലൈനിലേക്ക് തെങ്ങ് കടപുഴകി വീണ് തെങ്ങിന് തീപിടിച്ചു. ആ സമയത്ത് റോഡിൽ വാഹനങ്ങളോ ആളോ ഇല്ലാത്തതിനാൽ അപകടമൊഴിവായി. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. Amrita News, Kozhikode.